ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഭയങ്കര സങ്കടകരമായിട്ടുള്ള ഒരു ന്യൂസാണ് നമുക്കിപ്പോ അറിയാൻ കഴിയുന്നത്. അതായത് നമ്മുടെ ജിൻ്റോയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ജനങ്ങൾ പുറത്തുണ്ട്. അതിലൊരാൾ തന്നെയാണ് ഞാനും. അപ്പൊ ജിന്റോയുടെ ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് ജിന്റോയ്ക്ക് എന്തൊക്കെയോ വയ്യായ്കയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഇന്ന് ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുന്നുണ്ടായിരുന്നു ജിന്റോയ്ക്ക് മുട്ടുവേദന ആണെന്നൊക്കെ പറയുന്നു. അപ്പോ ടാബ്ലറ്റ് കൊടുത്തിട്ട് ജിന്റോ കഴിച്ചില്ല എന്നൊക്കെ അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെ ലാലേട്ടൻ വന്ന് ചോദിക്കുകയുണ്ടായി. അപ്പൊ ജിന്റോ എന്തോ ഒരു പുള്ളി ഭയങ്കരമായിട്ട് ഒരു വീക്ക് ആയ പോലെ തോന്നുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിൽ ജിന്റോയെ പുറത്താക്കാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പൊ അങ്ങനെയുള്ള രീതിയിലുള്ള വാർത്തകൾ ഇപ്പൊ വരുന്നുണ്ട്. അതായത് നമ്മുടെ ജിന്റോയെ എത്രയും പെട്ടെന്ന് എവിക്റ്റ് ആക്കും എന്നുള്ള രീതിയിലുള്ള ഒരു ന്യൂസ് പുറത്തു വരുന്നുണ്ട്. ഇത് എത്രത്തോളം സത്യമാണെന്ന് അറിയില്ല. പക്ഷെ എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോ എനിക്കത് അങ്ങനെ തന്നെ ആയിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. കാരണം അൻസിബ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു ഗെയിമർ ആയിരുന്നു. എന്നിട്ടും എന്തുകൊണ്ട് അൻസിബയെ പുറത്താക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതെന്താണെന്ന് നമുക്കറിയില്ല. കാരണം പ്രേക്ഷകരുടെ വോട്ട് കുറവ് കൊണ്ടാണോ അതോ എനിക്ക് തോന്നുന്നു പ്രേക്ഷകരുടെ വോട്ട് കുറവ് കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത് ബിഗ് ബോസിന്റെ തന്നെ ഒരു തീരുമാനമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എന്നിട്ട് എല്ലാ തീരുമാനവും അവരെടുത്തിട്ട് എല്ലാം പ്രേക്ഷകരുടെ തലയിലോട്ട് ഇടുകയാണ്. കാരണം ടോപ്പ് 5-ൽ എത്താൻ തികച്ചും യോഗ്യതയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിരുന്നു അൻസിബ. അപ്പൊ അൻസിബയെ പുറത്താക്കി. അപ്പൊ ഇനി നമുക്ക് ജിന്റോയെയും പുറത്താക്കും എന്നുള്ള രീതിയിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. കാരണം ആടിനെ പട്ടിയാക്കാനും പട്ടിനെ ആടാക്കാനും അങ്ങനെയുള്ള ഒരു ഇത് കേട്ടിട്ടില്ല. അതുപോലത്തെ രീതിയിലുള്ള എന്തൊക്കെയോ തട്ടിപ്പുകൾ അവിടെ നടക്കുന്നുണ്ട്. കാരണം ലാലേട്ടൻ പോലും ഇപ്പൊ ജിന്റോടുത്ത് പെരുമാറുന്ന ഒരു രീതി അത്ര നന്നായിട്ട് എനിക്ക് തോന്നുന്നില്ല. അതുപോലെ തന്നെ ജിന്റോയ്ക്ക് ഇപ്പം ഫിസിക്കലായിട്ടുള്ള ടാസ്കുകളൊക്കെ വരുമ്പോഴത്തേക്ക് എന്തോ ഒരു വയ്യായിക പോലെ ഇപ്പൊ കുറച്ച് ദിവസം കൊണ്ട് നമുക്ക് തോന്നുന്നു. അത് എത്രയും പെട്ടെന്ന് മാറട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ ബിഗ് ബോസ് തന്നെ ജിന്റോയെ മനഃപൂർവ്വം തോപ്പിക്കാൻ ശ്രമിച്ചാൽ അല്ലെങ്കിൽ പുറത്താക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് പ്രേക്ഷകർക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഇപ്പൊ അങ്ങനെയുള്ള രീതിയിലുള്ള വാർത്തകളാണ് നമ്മൾ അറിയുന്നത്. അതായത് ജിന്റോയെയും എത്രയും പെട്ടെന്ന് പുറത്താക്കുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അത് അത്ര നന്നായിട്ട് തോന്നുന്നില്ല എന്തായാലും. അതുപോലെ തന്നെ ജാസ്മിൻ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന് ബിഗ് ബോസ് എല്ലാവിധ ഒത്താശയും ചെയ്ത് കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം നമുക്കിപ്പോ ഇന്നത്തെ എപ്പിസോഡ് കണ്ടപ്പോൾ മനസ്സിലായി. അതുപോലെ തന്നെ നോറ അവിടെ എന്ത് ചെയ്തിട്ടാണ് ഇത്രയും ദിവസം നിൽക്കുന്നത്? നോറേനെയൊക്കെ പണ്ടേ പറഞ്ഞു വിടേണ്ട സമയം കഴിഞ്ഞു. ഇപ്പൊ ഇന്നിപ്പോ അപ്സരയും അതുപോലെ തന്നെ അൻസിബ നാളത്തെ എപ്പിസോഡിൽ പോവും. അപ്പോ അൻസിബ ഒക്കെ ഇനിയും അവിടെ നിൽക്കാൻ യോഗ്യതയുള്ള ആൾക്കാരാണ്. നോറയെ എന്ത് സപ്പോർട്ട്, എത്ര ആൾക്കാർ വോട്ട് ചെയ്തിട്ടാണ് നോറയെ അവിടെ നിർത്തുന്നത്? എനിക്ക് തോന്നുന്നു നോറയ്ക്കൊന്നും അത്ര വോട്ടും കാര്യങ്ങളും ഉണ്ടെന്ന് തോന്നുന്നില്ല. ഇത് ബിഗ് ബോസിന്റെ ഒരു പദ്ധതിയാണ്. അതായത് ജാസ്മിൻ, നോറ ഇവരൊക്കെ ബിഗ് ബോസുമായിട്ട് എന്തൊക്കെയോ കോണ്ടാക്റ്റും കാര്യം, അതായത് എന്തൊക്കെയോ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ അഖിൽമാരാര് പറഞ്ഞ പോലെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അപ്പൊ അതിന്റെ പേരിലാണെന്ന് തോന്നുന്നു നോറയെ അവിടെ പിടിച്ച് ഇട്ടിരിക്കുന്നത്. അപ്പോ നമ്മുടെ ജിന്റോയെ പുറത്താക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. കാരണം ഇനിയിപ്പോ ഒരുപാട് ദിവസങ്ങളില്ല. അപ്പൊ വരും ദിവസങ്ങളിൽ ചിലപ്പോ എപ്പോ വേണമെങ്കിലും എവിക്ഷൻ ഉണ്ടാകാം. അപ്പൊ അതില് ചിലപ്പോ ജിന്റോ പോകും എന്നുള്ളൊരു വാർത്ത നമ്മൾ ഇന്ന് കാണുകയുണ്ടായി. അപ്പൊ അത് കണ്ടപ്പോ ഒരുപാട് സങ്കടം തോന്നി. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. കാരണം അവിടെ എന്തുകൊണ്ടും നല്ല രീതിയിൽ തുടക്കം മുതൽ ഈ ഇപ്പൊ ഇത്രയും ദിവസം എത്തി നിൽക്കുന്നു, അതുവരെ നല്ല രീതിയിൽ ഗെയിം കളിച്ച ചെറിയ ചെറിയ തെറ്റുകൾ ജിന്റോയുടെ ഭാഗത്തുനിന്ന്, അതായത് തെറ്റുകൾ എന്ന് വെച്ചാൽ വായിന്ന് വരുന്ന ചില വേർഡുകൾ കുറച്ച് മോശമായിട്ടുണ്ടെങ്കിൽ പോലും നല്ല രീതിയിൽ ഗെയിം കളിച്ച, ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിച്ച് ഇത്രയും ദിവസം എത്തിയ ഒരു കണ്ടസ്റ്റന്റ് ആണ് ജിന്റോ. ആ ജിന്റോ ടോപ്പ് 5-ൽ എത്താനും പുള്ളിക്ക് കപ്പ് കിട്ടാനുള്ള എല്ലാവിധ യോഗ്യതയും ഉണ്ട്. പക്ഷെ ബിഗ് ബോസ് മനഃപൂർവ്വം ജാസ്മിനെ വിന്നറാക്കാനും ജാസ്മിന് കപ്പ് കൊടുക്കാനും വേണ്ടിയിട്ടാണ് ഇപ്പൊ അവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ഇതിനൊക്കെ ലാലേട്ടൻ വരെ കൂട്ട് നിൽക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട് ഇല്ലാതില്ല. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ വന്നിട്ട് പറഞ്ഞു, എനിക്കിതിൽ എന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായവും ഇല്ല, ബിഗ് ബോസ് എന്ത് പറയുന്നു അല്ലെ ഏഷ്യാനെറ്റ് എന്ത് പറയുന്നു അതുപോലെ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയുന്നു ചെയ്യുന്നു എന്നാണ് ലാലേട്ടൻ പറഞ്ഞത്. പക്ഷെ അത് അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇവരെല്ലാരും കൂടെ ഒത്തുചേർന്നിട്ടാണ് ഇങ്ങനെ ഒരു ഡ്രാമ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതായത് ഈ ജാസ്മിനും നോറ ഇവരൊക്കെ ഈ ബിഗ് ബോസിനുള്ള ഏതൊക്കെയോ അണിയറ പ്രവർത്തകരുമായിട്ട് എന്തോ എഗ്രിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത്ര ദിവസത്തോളം അവരവിടെ നിന്നേക്കാം, അല്ലെങ്കിൽ അവർക്ക് കപ്പ് കൊടുക്കണം എന്നുള്ള രീതിയിലുള്ള എന്തൊക്കെ എഗ്രിമെന്റും കാര്യങ്ങളും ഉണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് കൂടി കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി ജാസ്മിൻ കൂടുതൽ കൂടുതൽ എന്താ പറയാ എന്തോ ഒരു പ്രത്യേക ഒരു ഊർജം കിട്ടിയ പോലെയാണ് ജാസ്മിന്റെ പെരുമാറ്റവും സംസാരവും എല്ലാം. അപ്പോ ജാസ്മിൻ അവിടെ എന്തായാലും ടോപ്പ് 5-ൽ ഉണ്ടാകും, ജാസ്മിന് തന്നെ കപ്പ് കിട്ടും എന്നുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു കോൺഫിഡൻസ് ജാസ്മിന് വന്നതായിട്ട് നമുക്ക് തോന്നുന്നുണ്ട്, എനിക്ക് തോന്നുന്നുണ്ട്. അതുപോലെ നമ്മുടെ ജിന്റോ എന്തോ ഫിസിക്കലായിട്ട് പുള്ളി ഭയങ്കരമായിട്ട് വീക്കായ പോലെ, എന്താ പുള്ളിക്ക് പറ്റിയെന്ന് അറിയില്ല. അപ്പോ എന്തൊക്കെയോ വയ്യായികളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇനി അപ്പൊ ലാലേട്ടൻ തന്നെ പറയുന്നുണ്ട്, ഇനി അടുത്ത ദിവസങ്ങളിൽ വരുന്ന ടാസ്കുകളെല്ലാം ഭയങ്കര കഠിനമായിരിക്കും. അപ്പോ ഇങ്ങനെയാണെങ്കിൽ ജിന്റോ എങ്ങനെ ടാസ്ക് ചെയ്യും എന്നൊക്കെ ലാലേട്ടൻ തന്നെ ചോദിക്കുന്നുണ്ട്. ആ ഒരു ചോദ്യത്തിൽ തന്നെ എന്തോ ഒരു നമുക്ക് എന്തോ ഒരു വിഷമം പോലെ തോന്നുന്നു. കാരണം നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് ഇപ്പൊ അൻസിബ പുറത്തായത്. കാരണം നല്ല രീതിയിൽ അവിടെ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന നല്ല രീതിയിലുള്ള പ്രേക്ഷക പിന്തുണയും ഉള്ള ഒരു വ്യക്തി തന്നെയായിരുന്നു അൻസിബ. പിന്നെ എന്തുകൊണ്ട് അൻസിബയെ പുറത്താക്കി എന്ന് എനിക്ക് തോന്നി. ഇത് ബിഗ് ബോസിന്റെ ഒരു തീരുമാനമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലാതെ പ്രേക്ഷക വിധി അനുസരിച്ചിട്ടായിരിക്കില്ല അൻസിബയെ പുറത്താക്കിയത്. അതുപോലെ തന്നെ നമുക്കറിയാം അപ്സര ഇന്നിപ്പോ പുറത്തായിരിക്കുകയാണ്. ഓൾറെഡി അപ്സരയുടെ ഭർത്താവ് ആൽബിയും അഖിൽമാരാരും തമ്മിലുള്ള ഒരു വലിയ യുദ്ധം നമ്മുടെ പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് ഇനിയിപ്പോ അപ്സരയും കൂടെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഈ ഒരു യുദ്ധം എന്താ പറയാ ഭയങ്കര രീതിയിലുള്ള ഒരു യുദ്ധമായി മാറാനുള്ള എല്ലാവിധ ചാൻസും ഉണ്ട്. അപ്പോ അതുപോലെ തന്നെ ഇപ്പൊ ജിന്റോയുടെ കാര്യം ഓർക്കുമ്പോ ഭയങ്കരമായിട്ടൊരു സങ്കടം തോന്നുകയാണ്. കാരണം ജിന്റോയെ എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ ചെയ്ത് പുള്ളിയെ വീക്കാക്കി, അതായത് ഫിസിക്കലി വീക്കാക്കി പുള്ളിയെ ബിഗ് ബോസിൽ നിന്നും എവിക്റ്റ് ആക്കാനുള്ള എല്ലാവിധ സാധ്യതകളും കാണുന്നു. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഒരിക്കലും നമ്മൾ പ്രേക്ഷകരെ അത് നോക്കിയിരിക്കില്ല. കാരണം അതിനെ നമ്മൾ ശക്തമായി എതിർക്കുക തന്നെ ചെയ്യും. കാരണം നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണ് ജിന്റോ. ജാസ്മിൻ എന്ത് യോഗ്യതയാണുള്ളത്? ജാസ്മിനെ അവിടെ പിടിച്ചു നിർത്താനും അല്ലെങ്കിൽ ടോപ്പ് 5-ൽ എത്താനും എന്ത് യോഗ്യതയാണ് ജാസ്മിൻ അവിടെ ഉള്ളത്? ഇപ്പൊ ഇന്നത്തെ ഒരു ടാസ്കിൽ നമ്മുടെ സായി തന്നെ പറയുന്നുണ്ട്, ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാൻ യോഗ്യതയില്ലാത്ത ഒരാളെ പറയാൻ പറഞ്ഞപ്പോൾ സായി പറഞ്ഞത് ജാസ്മിനെയാണ്. ആ പറഞ്ഞത് കറക്റ്റ് കാര്യമാണ്. കാരണം ജാസ്മിന് ഈ ഒരു ബിഗ് ബോസിൽ നിൽക്കാനുള്ള യാതൊരുവിധ യോഗ്യതയില്ല. പിന്നെ എന്തിനാണ് ഈ ജാസ്മിനെ ഇങ്ങനെ ഈ ബിഗ് ബോസ് സപ്പോർട്ട് ചെയ്തിങ്ങനെ നിർത്തുന്നതെന്ന് എനിക്കറിയില്ല. ഒരുപക്ഷെ ജാസ്മിനെക്കാട്ടി നല്ല രീതിയിൽ ഗെയിമിലാണെങ്കിൽ അല്ലെങ്കിൽ നല്ല പെർഫോമൻസ് അല്ലെങ്കിൽ ബിഹേവിയറിലും എല്ലാം നല്ല രീതിയിലുള്ള ഒരു പെരുമാറ്റം ഉള്ള ഒരു വ്യക്തിയായിരുന്നു അൻസിബ. അൻസിബ ടോപ്പ് 5-ൽ എത്തേണ്ട ഒരു കണ്ടസ്റ്റന്റ് തന്നെയായിരുന്നു. എന്നിട്ട് അങ്ങനെയുള്ള നല്ല ആൾക്കാരെ പുറത്താക്കിയിട്ട് ഈ ഒന്നിനും കൊള്ളാത്ത ഈ ജാസ്മിനെ പോലെയുള്ള അല്ലെങ്കിൽ ഈ അർജുനെ പോലെയുള്ള നോറയെ പോലെയുള്ളവരെയൊക്കെ എന്തിനിങ്ങനെ ബിഗ് ബോസ് അവിടെ ഇട്ടിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് കമന്റ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നമ്മുടെ ജിന്റോയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ആൾക്കാരും ജിന്റോയ്ക്ക് മാത്രം വോട്ട് ചെയ്യുക. മാക്സിമം നമ്മുടെ ജിന്റോയെ ജയിപ്പിക്കാൻ ശ്രമിക്കണം. നമ്മൾക്ക് പ്രേക്ഷകരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്തേ പറ്റുള്ളൂ. ബാക്കി ജിന്റോ അവിടെ ഗെയിമും കാര്യങ്ങളെല്ലാം നല്ല രീതിയിൽ ചെയ്യുമായിരിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം പുള്ളിക്ക് എന്തൊക്കെയോ ഫിസിക്കലായിട്ട് എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉള്ളതായിട്ട് തോന്നുന്നു. ദൈവത്തിനോട് പ്രാർത്ഥിക്കുകയാണ്, എന്ത് വയ്യായ്ക ഉണ്ടെങ്കിലും എത്രയും പെട്ടെന്ന് തന്നെ അതെല്ലാം മാറി ജിന്റോ ഒരു പഴയ രീതിയിൽ ആ ഒരു നല്ല പവർഫുൾ ആയിട്ട് വരട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രതീക്ഷിക്കാം. അപ്പൊ എന്തായാലും നാളത്തെ എപ്പിസോഡിന് വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.